അപ്പൊ അൻവറിന്റെ ഒരു രാഷ്ട്രീയ നീക്കം സ്ഥാനാർത്ഥി പ്രഖ്യാപ സ്ഥാനാർത്ഥിയാകുമെന്നാണ് പറയുന്നത്.
പ്രഖ്യാപിച്ചല്ലോ ഇന്ന് അല്ലേ? അതെ അതെ, അത് ഞങ്ങളുടെ സ്ഥാനാർത്ഥി തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ മണ്ഡലത്തിലെ ഏതൊരു പൗരനും സ്ഥാനാർത്ഥിയാവാനുള്ള അവകാശമുണ്ട്. അത് പ്രകാരം ആർക്കും മത്സരിക്കാമെന്നുള്ളതേ ഞങ്ങൾ കാണുന്നുള്ളൂ.
പിണറായിസത്തിനെതിരായിട്ടുള്ള ഒരു പോരാട്ടം എന്നാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇടതു മുന്നണിയുടെ വോട്ടുകൾ അൻവർ പിടിക്കുവാനുള്ള സാധ്യതയുണ്ട്.
അതെ, അങ്ങനെ ഇടതു മുന്നണിയുടെ വോട്ട് പിടിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എതിരാളികളായിട്ട് നിൽക്കുന്ന എല്ലാവരും പിണറായിസത്തിനെതിരാണെന്നാണല്ലോ പറയുക. ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അതിൻ്റെ രാഷ്ട്രീയം ഈ നാട്ടിലെ ജനങ്ങളോട് പറയുന്നുണ്ട്. കേരളത്തിൽ എൽ ഡി എഫ് നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പാകെയുണ്ട്. ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുമ്പാകെയുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കേരളത്തിലുണ്ടായിട്ടുള്ള വലിയ മാറ്റമുണ്ട്. അത് സഞ്ചാരപാതകളുടെ കാര്യത്തിലായാലും ശരി, ലൈഫ് മിഷനിൽ ഉണ്ടാക്കി കൊടുത്ത വീട് തുടങ്ങിയിട്ടുള്ള ഞാൻ വിശദീകരിക്കേണ്ടതില്ല. ആരോഗ്യ മേഖലയിലുണ്ടായിട്ടുള്ള വലിയ മാറ്റം, വിദ്യാഭ്യാസ മേഖലയിൽ വിശ്വസനീയമായ മാറ്റമാണല്ലോ. നല്ല കെട്ടിടങ്ങളും സ്മാർട്ട് ക്ലാസ് റൂമുകളും ഇതൊക്കെ സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണ്. യഥാർത്ഥത്തിൽ വളരെ ചെറിയ റവന്യൂ വരുമാനമുള്ള ഒരു സംസ്ഥാനത്തിന് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നാണെങ്കിൽ വലിയ സപ്പോർട്ട് കിട്ടുന്നില്ല. നമ്മുടെ ടാക്സ് ഷെയർ അടക്കം അവർ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് പോലും ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞ അഞ്ചു പത്ത് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, വലിയ വളർച്ച അത് ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പാകെയുണ്ട്. എന്ന് വെച്ചാൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു എന്നുള്ളതല്ല, ശേഷിക്കുന്ന പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ലക്ഷ്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ കേരളത്തെ ഒരു വിജ്ഞാന കേരളമായി മാറ്റുമെന്ന് പറഞ്ഞതിൻ്റെ പിന്നിൽ അതാണ്. പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഏറ്റവും ആധുനിക കേരളമായി നമ്മൾ മാറുക, അതിനാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത് ജനങ്ങളോട്. അതിൻ്റെ കൂടെ ഈ നാട്ടിലെ ജനങ്ങൾ നിൽക്കും എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പാണ്.
മുഖ്യമന്ത്രി സംസാരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി പരാജയപ്പെടുന്നുണ്ടെന്നാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പറയുന്നത്. യോജിയാണ്.
എന്തൊരു അപകടകരമായിട്ടുള്ള വർത്തമാനമാണത്. നമ്മളിപ്പം കാണുന്നത് ഒരുപക്ഷെ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ ആണെങ്കിൽ അതൊരു പ്രത്യേക വോട്ടിംഗ് പാറ്റേൺ ആയിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ അതിനുശേഷം ഉണ്ടായിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ, ഉപതെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങളുടെ സീറ്റ് നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. പാലക്കാട് പോലുള്ള സ്ഥലത്ത് നല്ല തോതിൽ വോട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ വലിയ വിജയമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടായത്. കഴിഞ്ഞ ഇലക്ഷൻ രണ്ടാമതും ഇടതുപക്ഷം പിണറായി ഗവൺമെൻറ് രണ്ടാമതും വരുന്ന ഘട്ടത്തിൽ മിക്കവാറും എല്ലാ മണ്ഡലത്തിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെയാണല്ലോ പ്രധാന പ്രാസംഗികനായി ഉണ്ടായിരുന്നത്. എന്നിട്ടല്ലേ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് നേടി ഞങ്ങൾ വന്നത്. അപ്പോൾ അവർ പറയുന്നതിനെന്താ അടിസ്ഥാനമുള്ളത്? മുഖ്യമന്ത്രിയെ കാണാൻ പതിനായിരക്കണക്കിന് ആളുകളാണ് ഓരോ കേന്ദ്രത്തിലും ഒഴുകിയെത്തുന്നത്. ഇപ്പോൾ ഇവിടെ തൊണ്ണൂറ്റൊമ്പത് വയസ്സുള്ള ഒരു അമ്മാമ്മ നിങ്ങൾ കണ്ടതാണല്ലോ, അവർ വന്നത് പിണറായിയെ കാണാൻ വേണ്ടി മാത്രമാണ്. അങ്ങനെയെല്ലാമുള്ള സ്നേഹബന്ധം ഈ നാട്ടിലുള്ള ആളാണ് മുഖ്യമന്ത്രി. പിന്നെ അദ്ദേഹം പ്രസംഗത്തെടുത്ത് തോക്കുമെന്നെല്ലാം പറയുന്നത് ഇപ്പോഴത്തെ നവമാധ്യമങ്ങൾ വഴി നടത്തുന്ന വളരെ മോശമായിട്ടുള്ള വ്യക്തിഹത്യയുടെ ഒക്കെ ഭാഗമായിട്ട് ഒരു പ്രചാരണം മാത്രമാണ്.
ടീച്ചർ, ഒരു കാര്യം, ആ, സ- അൻവർ പറയുന്നത് ആ, സതീശനാണ് തന്നെ യു ഡി എഫ് കയറാൻ സമ്മതിക്കാത്തത്, സതീശന് പിന്നിൽ പിണറായി വിജയനാണ്.
നമുക്കിതൊന്നും അറിയില്ല. അൻവർ പറയുന്നത് എന്താണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. എന്തായാലും ഞങ്ങളുടെ പാർട്ടിയോ ഞങ്ങളുടെ നേതാവോ മുഖ്യമന്ത്രിയോ അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ ഇടപെടുന്ന ആളല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്താ സംഭവിച്ച അവിടെ എന്നുള്ള യു ഡി എഫും പിന്നെ അൻവറുമായിട്ടുള്ള വിഷയം ഞങ്ങൾക്ക് അറിയില്ല, എന്താ സംഭവിച്ചതെന്നുള്ളത്. അത് അവർ തമ്മിൽ തന്നെ തീർക്കേണ്ടുന്ന വിഷയമാണ്.
വടകരയിലെ അതേ ഫലം തന്നെയായിരിക്കും നിലമ്പൂരിലുമെന്നാണ് യു ഡി എഫ് കേന്ദ്രങ്ങളൊക്കെ പറയുന്നത്.
വടകരയിലതാണ് ഞാൻ പറഞ്ഞത്. വടകരയിൽ രാഷ്ട്രീയമായിട്ട് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ളൊരു വോട്ടിംഗ് പാറ്റേൺ ഉണ്ട്. അത് വ്യക്തിപരമായോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലല്ല. സ്വാഭാവികമായിട്ടും ഇന്ത്യ മുന്നണിയൊക്കെ വന്നു, അപ്പോൾ കേന്ദ്രത്തിൽ കോൺഗ്രസ് വരുമെന്നുള്ളൊരു തെറ്റിദ്ധാരണ ജനങ്ങൾക്കുണ്ടായോ എന്നറിയില്ല. അതിൻ്റെ ഭാഗമായത് അങ്ങനെ വോട്ട് ചെയ്ത പലരും പിന്നീട് പശ്ചാത്തപിച്ചിട്ടുമുണ്ട്, അത് ശരിയായിരുന്നില്ല അന്ന് ചെയ്തതെന്ന്. ആ വോട്ടിംഗ് പാറ്റേണേ അല്ല അസംബ്ലി ഇലക്ഷനിലും വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ഈവനിംഗ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.